ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില വാർത്തകൾ മുക്കുന്നത്? ഒരുപക്ഷെ മതഭീകരരുടെ വാർത്തകളാണ് മുക്കുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, ശരിയാണ്. പക്ഷേ ഭരണകൂടത്തിന്റെ ഭീകരതയെ സംബന്ധിക്കുന്ന, പിണറായി വിജയനെയും മകളെയും സംബന്ധിക്കുന്ന പല വാർത്തകളും മുക്കുകയാണ്. ഇപ്പോ ഇവരുടെയൊക്കെ കണ്ണിലെ കരടായി മാറുന്നത് കുഴൽനാടനും മറുനാടനുമാണ്. ഇവര് രണ്ടുപേരും ശക്തമായ രൂപത്തിൽ ഭരണകൂടത്തിന്റെ ഭീകരതയെ നേർക്കുനേർ അനുഭവിച്ചിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ ആ സത്യം പുറം ലോകത്തോട് വിളിച്ചു പറയാൻ അവർക്ക് കുറച്ച് വ്യഗ്രത കൂടും, സംശയമില്ല. എന്തുകൊണ്ടാണ് മറുനാടൻ ഷാജൻ ഈ ഭരണകൂടത്തിന്റെ ഭീകരതയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത് എന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ നോക്കുന്ന നമുക്ക് മനസ്സിലാകും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന് കാനഡയിലും കമ്പനിയുണ്ട് എന്ന വാർത്ത പുറം ലോകത്തെ അറിയിക്കുന്നത് ഷാജൻ സ്കറിയയാണ്. ഇപ്പോ നമുക്കറിയാം, ഒരു പിടി ആളുകളുണ്ട് സത്യം പുറത്തറിയിക്കുന്നതിനു വേണ്ടി. പുറം ലോകം ചിന്തിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കി ഒരിക്കലും കബളിപ്പിക്കപ്പെടാതിരിക്കുന്നതിനു വേണ്ടി അത്തരം വാർത്തകൾ ചികഞ്ഞെടുത്ത് നമ്മളെ അറിയിക്കുന്ന മാധ്യമങ്ങളുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും മിണ്ടത്തില്ലെങ്കിൽ പോലും മിണ്ടാനുള്ള ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഉണ്ട് ഇവിടെ. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുടെ കമ്പനി എന്നതാണ് വസ്തുത. ഇതിന്റെ വിശദാംശങ്ങൾ മറുനാടൻ മലയാളിയാണ് പുറത്തു കൊണ്ടുവരുന്നത്. ഷാജൻ സ്കറിയയ്ക്ക് സ്വന്തം ജീവനേക്കാളേറെ പ്രതിബദ്ധതയുള്ളത് അദ്ദേഹത്തെ വിശ്വസിക്കുന്ന, അദ്ദേഹത്തെ കേൾക്കുന്ന, അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന വസ്തുതകൾ അംഗീകരിക്കുന്ന ആളുകളോട് തന്നെയാണ് പ്രതിബദ്ധത. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നാടിനോട് പ്രതിബദ്ധതയുണ്ട്, രാജ്യത്തോട് കൂറുണ്ട്. ഈ നാടൊരിക്കലും കബളിപ്പിക്കപ്പെടരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് മറുനാടൻ ഷാജൻ അത്തരം വാർത്തകൾ ജീവൻ പണയം വെച്ച് പുറത്തുവിടുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഭയന്ന് വിറച്ചിത്തരം വാർത്തകൾക്ക് മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ ശ്രദ്ധയോടെ, ജീവനിൽ ഭയമില്ലാതെ ഭരണകൂടത്തിനെതിരെയുള്ള വാർത്തകളാണ് പുറത്തുവിടുന്നത് എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് തന്നെ പ്രതിബദ്ധത കാണിക്കുകയാണ് ഒരു നാടിനോട്.
കാനഡയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ എക്സാലോജിക്ക് എന്ന കമ്പനി പൂട്ടിയതിന് ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങി എന്നതാണ് വസ്തുത. രവി പിള്ളയുടെ കമ്പനിയിലെ ജോലിക്കാരിയായിരുന്ന വീണ തുടങ്ങിയ ബാംഗ്ലൂരിലെ എക്സാലോജിക്ക് പല വിവാദങ്ങളിൽ കുടുങ്ങി. നമ്മള് നമ്മുടെ ഒരു ചാനലിന് പ്രശ്നമുണ്ടായാലോ എന്ന് ഭയന്ന് മറ്റൊരു ചാനൽ തുടങ്ങി വെക്കുന്നത് പോലെ എക്സാലോജിക്കിന് പണി കിട്ടിയാലും പണം വരണമല്ലോ. ഏ ഇപ്പോഴ് എല്ലാം അന്വേഷണത്തിലാണ്. ഇതിനൊപ്പമാണ് കാനഡയിലെ കമ്പനിയുടെ വിവരങ്ങൾ മറുനാടൻ സ്കറിയ പുറത്തു കൊണ്ടുവരുന്നത്. വീണാ വിജയന്റെ കാനഡയിലെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിന്റെ ചിത്രവും മറുനാടന് കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹം പുറത്തുവിട്ടിട്ടുമുണ്ട്. The sky Eleven incorporated എന്നാണ് കാനഡയിലെ കമ്പനിയുടെ പേര്. The sky eleven incorporate corporated. കാനഡയിലെ ഈ കമ്പനിക്കുള്ള ഔദ്യോഗിക number one four eight nine eight three four six എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ കമ്പനി ഇപ്പോഴും ആക്റ്റീവായി തുടരുന്നു. ഒരു ഡയറക്ടർ മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. സിഗ്നൽ here എന്ന ആധികാരികമായ വെബ്സൈറ്റിൽ ഈ ഡയറക്ടറുടെ വിവരങ്ങളും കിട്ടും. ഇതാണ് വീണ വിജയനിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഈ വിവരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ് കമ്പനിയുടെ ഡയറക്ടർ എന്നത് വ്യക്തമാക്കി തരും. ലാവ്ലിൻ അഴിമതിയാണ് പിണറായിയെ വെട്ടിലാക്കിയ ആദ്യത്തെ വിവാദം. പിന്നീട് കോടതിയിൽ നിന്നും കുറ്റവിമുക്തി സ്വന്തമാക്കിയെങ്കിലും അതിപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുവാണ്. പലപ്പോഴും കേസുകൾക്ക് ഡേറ്റ് മാറ്റി വിടാനേ പറ്റിയിട്ടുള്ളൂ. ഒരുപക്ഷേ ജഡ്ജിനെ വിലക്കെടുക്കാൻ കഴിഞ്ഞേക്കാം. ഒരു നാൾ ആ സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതാണ് നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്. അതിനിടയിലാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനിയുണ്ട് എന്ന വിവരം പുറത്തു വരുന്നത്. ഈ മറുനാടൻ വാർത്തയോട് എങ്ങനെയാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത് എന്നത് നിർണായകമാണ്. നമുക്കറിയാം, ഇനിയും ഷാജൻ സ്കറിയയുടെ പേരിൽ ധാരാളം വ്യാജ വാർത്തകൾ വരും. അദ്ദേഹത്തെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടുകയും ചെയ്യും. കാരണം മന്ത്രി കൊച്ചമ്മയെ സംബന്ധിക്കുന്ന മറ്റു മാധ്യമങ്ങൾ മുട്ടിടിച്ചു നിൽക്കുന്ന വാർത്തയാണ് ഷാജൻ സ്കറിയ പുറത്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരിക്കലും പിണറായി വിജയൻ ഷാജൻ സ്കറിയയോട് ക്ഷമിക്കില്ല, പൊറുക്കില്ല. മാസപ്പടി വിവാദത്തിനിടയിൽ എക്സാലോജിക്ക് കമ്പനി വീണ പൂട്ടിയിരുന്നു. ഇതും വിവാദത്തിലായി. പിന്നീട് മാസപ്പടിയുടെ അന്വേഷണത്തിൽ എക്സാലോജിക്ക് കടലാസ് കമ്പനിയാണ് എന്ന സംശയവും കമ്പനി കാര്യവകുപ്പ് മുന്നോട്ട് വെച്ചു.
ഇതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിലാണ്. ഇതിന് എന്റെ കൈ സംശുദ്ധമാണെന്നും എന്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്നും പലവട്ടം പറയുമ്പോൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കല്ലേ, ഞാനിവിടെ കുളിക്കുവാണ് എന്ന് പറയുന്നത് എന്തിനാണ്? അതുപോലെ തന്നെ എന്നെക്കുറിച്ച് നിങ്ങളൊന്നും അന്വേഷിക്കണ്ട, ഞാൻ വളരെ ക്ലീൻ ചിറ്റാണ് എന്ന് വിളിച്ച് വിളിച്ച് പറയുന്ന ആളുകളെ സൂക്ഷിക്കണം. ഒരുപാട് സമൂഹത്തെ ബോധവൽക്കരണം നടത്തുന്ന ആളുകളുടെ ഉള്ളിൽ ഇത്തരം കള്ളത്തരങ്ങൾ പതിവാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നന്മകൾ പറഞ്ഞ് മോട്ടിവേഷനുകൾ പറഞ്ഞ് സമൂഹത്തെ ബോധവൽക്കരണം നടത്തുന്ന ആളുകളുടെ പിന്നീടുള്ള പല വാർത്തകളും കണ്ട് നമ്മൾ സ്തബ്ധരായിട്ടുണ്ട്. എന്തായിരുന്നാലും മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റു മന്ത്രിമാരാണെങ്കിലും ശരി, വിദേശത്തെ ബിസിനസ് ഇടപാടുകൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം എന്നാണ് നിലവിലുള്ള നിയമം. ജോലിയുണ്ടെങ്കിൽ അതും അറിയിക്കണം. പിണറായി വിജയൻ ഈ ചട്ടം പാലിച്ചിട്ടുണ്ടോ എന്നത് ആരും ഇതുവരെ അന്വേഷിക്കാത്ത വസ്തുതകളാണ്. മകളുടെ ഭർത്താവ് മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ടത് അനിവാര്യമല്ലേ? കൃത്യമായി കുഴൽനാടൻ പറഞ്ഞു കഴിഞ്ഞു പിണറായി വിജയനാണ് മുഖ്യപ്രതിയെന്ന്. ഇപ്പോഴിതാ സ്വകാര്യ കരിമണൽ കമ്പനിയുമായിട്ടുള്ള ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നൽകിയ ഹർജിയിൽ വെള്ളിയാഴ്ച ഇടക്കാല ഉത്തരവ് വന്നു. കർണാടക ഹൈക്കോടതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക. ഇടക്കാല ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റ് പോലുള്ള കനത്ത നടപടികൾ ഉണ്ടാകരുത് എന്ന് കർണാടക ഹൈക്കോടതി നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണത്തിനാവശ്യമായ രേഖകൾ വീണയുടെ കമ്പനിയായ Exalogic Solutions S F I ഒയ്ക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിച്ച കോടതി ഒരു മണിക്കൂറിലധികം നീണ്ട വാദം കേൾക്കലിനൊടുവിലായിരുന്നു വിധി പറയാൻ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയത്. അന്വേഷണം തടഞ്ഞുകൊണ്ട് ഇടക്കാല ഉത്തരവ് വേണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഇത് എങ്ങോട്ടുള്ള പോക്കാണ് എന്ന് ആലോചിച്ചു നോക്കുക. സി എം ആർ എല്ലിന് ഖനന അനുമതി റദ്ദാക്കിയത് മാസപ്പടി ആരോപണത്തിന് ശേഷമാണ്. വൈകിച്ചത് അഞ്ചു വർഷമാണ്. ഒരുപാട് വസ്തുതകൾ കേരളത്തെ ഇവർ ഇത്രയും കാലം കബളിപ്പിക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും പുറം ലോകമൊന്നറിയട്ടെ. മറുനാടനും കുഴൽനാടനുമൊക്കെ ജീവൻ പണയം വെച്ച് ഈ നാടിനു വേണ്ടി ചെയ്യുന്ന സേവനം വിലപ്പെട്ടത് തന്നെയാണ്. നന്ദി.